നമ്മൾ ഇന്ന് പാതിരാമണലിലോട്ട് ട്രിപ്പ് പോവാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീഡിയോ കാണുന്നതായിരിക്കും.
വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നിഖിലിൻ്റെ ഫാമിലിയായിട്ടാണ് പാതിരാമണലിലോട്ട് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം നാല് കിലോമീറ്റർ ദൂരമുണ്ട് പാതിരാമണലിൽ എത്തിച്ചേരാനായിട്ട്. ഞായറാഴ്ച ആയത് കാരണം റോഡിൽ അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. നമ്മൾ ഏകദേശം പാതിരാമണൽ എത്താറായി. നമ്മൾ അവിടെ എത്തി എത്തിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ദ്വീപിലോട്ട് പോകാനായിട്ട് വള്ളം ഉണ്ട്, അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഞങ്ങളൊരു ശിക്കാര വള്ളമാണ് ബുക്ക് ചെയ്തത്. ഇവർ നമ്മളെ കൊണ്ട് ദ്വീപിലിറക്കി തരും. ഇവിടുന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റോളം യാത്രയുണ്ട് പാതിരാമണൽ ദ്വീപിലോട്ട് എത്തിച്ചേരാനായിട്ട്. തിരിച്ച് നമ്മളവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അവർ തന്നെ നമ്മളെ വന്ന് പിക്ക് ചെയ്ത് തിരിച്ച് എത്തിക്കും എത്തിക്കും.
ദേ, നിന്റെ ഡാഡി ഇരുന്ന് വീഡിയോ ചറവ എടുക്കുന്നുണ്ടല്ലേ?
അങ്ങനെ എല്ലാവരും വള്ളത്തിലോട്ട് കയറി നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
എടാ, എവിടെയെങ്കിലൊക്കെ പിടിച്ചിരുന്നോട്ടാ. എടാ, നീ ഇപ്പുറത്ത് നിൽക്കുന്നതിന്റെയാണ് ഈ വണ്ടി ഇങ്ങോട്ട് കുലിയുന്നത്. കണ്ടാ, നീ ഇപ്പൊ നേരെ കണ്ടാ, അതാ പറഞ്ഞു.
നിക്കണതിന് കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ, നമുക്ക് ആ സ്പീഡ് ബോട്ട് മതിയായിരുന്നല്ലേ?
വേമ്പനാട്ട് കായലിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഭാരതത്തിലെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് വേമ്പനാട്ട് കായൽ. ഇത് ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായി പരന്നു കിടക്കുന്ന വേമ്പനാടിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപാണ് പാതിരാമണൽ. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൻ്റെ ഭാഗമാണ് പാതിരാമണൽ. മുഹമ്മ കുമരകം ജലപാതയിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങനെ ദ്വീപിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദ്വീപിൻ്റെ എൻട്രൻസ് പോയിൻ്റാണ് നിങ്ങൾ ഈ വീഡിയോയുടെ കൂടെ കാണുന്നത്. ഇപ്പോൾ അവിടെ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ വന്ന സഞ്ചാരികളെ തിരിച്ചു കൊണ്ടുപോകുന്ന വണ്ടി വന്നിരിക്കുന്ന ഹൗസ് ബോട്ടും സ്പീഡ് ബോട്ടൊക്കെയാണ് അവിടെ കിടക്കുന്നത്. ഓരോരുത്തരായിട്ട് ദ്വീപിലോട്ട് എൻട്രി ചെയ്തു. നമുക്ക് ഇതിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു എൻട്രി ചാർജുണ്ട്, ഒരു ചെറിയ എമൗണ്ടാണ്. അത് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറുവാണ്.
നൂറുകണക്കിന് ദേശാടന പക്ഷികളുടെ വാസസ്ഥലം കൂടിയാണ് ഈ ദ്വീപ്. പക്ഷി നിരീക്ഷകർക്ക് ഒരു പറുദീസയാണ് കുമരകം പക്ഷി സങ്കേതവും പാതിരാമണലും. നമ്മൾ ദ്വീപിലോട്ട് പ്രവേശിച്ച് കഴിയുമ്പോൾ തന്നെ വളരെ സൈലൻ്റായിട്ട് നല്ല പച്ചപ്പ് നിറഞ്ഞ അതിമനോഹരമായൊരു സ്ഥലമാണ് പാതിരാമണൽ. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ കുറച്ച് സമയം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ്. പിന്നെ കുട്ടികൾക്കായിട്ട് പ്ലേ സ്റ്റേഷൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
അവക്കാടണെന്ന് പറഞ്ഞിട്ട് താനാണോ ആടുന്നത്?
അങ്ങനെ പാതിരാമണലിനോട് യാത്ര പറഞ്ഞ് ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി. ധാരാളം തെങ്ങുകളും സസ്യങ്ങളും നിറഞ്ഞതാണ് ഈ മനോഹരമായ ദ്വീപ്. പച്ചപ്പ് നിറഞ്ഞ അതിമനോഹരമായ ഈ സ്ഥലം നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. നല്ല സൈലൻ്റായിട്ടുള്ള നല്ല ശുദ്ധവായു ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് പാതിരാമണൽ ദ്വീപ് എന്ന് തന്നെ നമുക്ക് പറയാം. കുമരകത്തിനും തണ്ണീർമുക്കം ബണ്ടിനും ഇടയ്ക്കുള്ള ഈ സ്ഥലത്തേക്ക് കുമരകത്ത് നിന്നും ബോട്ട് ലഭിക്കും. കൂടാതെ തന്നെ അവിടെ നിന്ന് തന്നെ മോട്ടോർ ബോട്ടിൽ ഒന്നര മണിക്കൂറും സ്പീഡ് ബോട്ടിൽ അരമണിക്കൂർ ദൈർഘ്യമാണ് ഈ ദ്വീപിലോട്ട് എത്തിച്ചേരാനുള്ള സമയം എടുക്കുന്നത്. നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും കുട്ടികൾക്കായിട്ടുള്ള പ്ലേ സ്റ്റേഷൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പാതിരാമണലിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലോട്ട് മടക്കം. Thank you.